കുറവില്ല എങ്കിൽ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അധികമായാൽ വിഷമാകുന്ന രണ്ട് വൈറ്റമിനുകളിൽ ഒന്ന് വൈറ്റമിൻ എയും മറ്റേത് വൈറ്റമിൻ ഡിയുമാണ്. നമുക്കറിയേണ്ട ഒരു കാര്യം, ശരീരത്തിന് വേണ്ട കാൽസ്യം ഏതാണ്ടൊരു ആയിരം മില്ലിഗ്രാമോളം കാൽസ്യം ഒരു ദിവസം വേണം. സാധാരണഗതിയിൽ കാൽസ്യത്തിന്റെ ഏറ്റവും വലിയ ഉറവിടം എന്ന് പറയുന്നത് പാലും പാലുൽപ്പന്നങ്ങളുമാണ്. അപ്പം നമുക്ക് ഇത്രയും കാൽസ്യം കിട്ടണമെങ്കിൽ ഒരു മനുഷ്യൻ ശരാശരി ഒരു ദിവസം ഒരു ലിറ്റർ പാല് കുടിക്കണം. ഒരു മനുഷ്യൻ ഒരു ദിവസം ഒരു ലിറ്റർ പാൽ. എന്നാൽ നമ്മുടെ വീടുകളിൽ സംഭവിക്കുന്നത് എന്താണ്? അര ലിറ്റർ പാല് വാങ്ങിയിട്ട് നമ്മളൊരു കുടുംബത്തിലെ ആറ് പേർക്ക് ചായ ഇടും. ഇനി നമ്മൾ ഈ പാലിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് മോര്, തൈര്, ഇത് വളരെ നേർപ്പിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ നിന്നും നമുക്ക് ആവശ്യത്തിനുള്ള കാൽസ്യം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇനി കുറച്ചുകൂടി നല്ലൊരു സാധനമുണ്ട്, പാൽക്കട്ടി, ചീസ് എന്ന് പറയും. യു എ ഇ പോലൊരു രാജ്യത്ത് ജീവിക്കുന്ന മലയാളികൾക്കറിയാം ചീസ്, പാൽക്കട്ടി എന്താണെന്ന്. നമ്മുടെ നാടുകളിൽ പോലും ഈ ഒരു സംസ്കാരത്തിൽ ജീവിച്ച കുറച്ച് ആൾക്കാർ അവിടെ സൂപ്പർ മാർക്കറ്റിൽ നല്ല ചീസ് ഉപയോഗിക്കും. സാധാരണക്കാർ ഇത് ഉപയോഗിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോ പ്രധാനമായിട്ടും കാൽസ്യം ലഭിക്കുന്നത് പാലും പാലുൽപ്പന്നങ്ങളിൽ നിന്നുമാണ്. ഒപ്പം കക്ക, ഞണ്ട് തുടങ്ങിയ സാധനങ്ങളിൽ നിന്ന് കിട്ടും. പക്ഷേ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും പാലിൽ നിന്നും കിട്ടുന്ന കാൽസ്യത്തിന്റെ അളവ് കുറവാണ് എന്ന് പറയുന്നത് കൊണ്ട്, ഒന്ന് നമ്മൾ കഴിക്കുന്ന അളവ് കുറവ്, രണ്ട് അതിൻ്റെ ഉപോൽപ്പന്നങ്ങൾ അത് വളരെ നേർപ്പിച്ചുപയോഗിക്കുമ്പോൾ അവിടെയും നമുക്ക് അളവ് കുറയുന്നു. കാൽസ്യത്തിന്റെ ലഭ്യത എന്ന് പറയുന്നത് എപ്പോഴും എല്ലുകളുടെ വളർച്ചയെ ഗുരുതരമായിട്ട് ബാധിക്കും എന്നുള്ളത് കൊണ്ട് പല സ്ഥലങ്ങളിലും കാൽസ്യം സപ്ലിമെന്റുകൾ കൊടുക്കാറുണ്ട്. ആവശ്യമുള്ള അല്ലെങ്കിൽ കാൽസ്യത്തിന്റെ അളവ് നല്ല രീതിയിൽ കുറയുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലുകളുടെ വളർച്ചയെ ബാധിക്കുമ്പോൾ ഭക്ഷണം കൊടുത്തതിനെ നേരെയാക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇതുപോലെയുള്ള കാൽസ്യം സപ്ലിമെന്റുകൾ കൊടുക്കുന്നു. ഒപ്പം ഇവിടെ വന്നപ്പോൾ പലരും പറഞ്ഞു, യു എ ഇയിലെ താരം വൈറ്റമിൻ ഡി ആണ്. ഏത് ആശുപത്രിയിൽ ചെന്നാലും നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവാണ്, അപ്പോൾ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഇത് നമ്മുടെ കേരളത്തിലെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ, ഇടപ്പള്ളിയിലെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ ഡോക്ടർമാർക്ക് പോലും വൈറ്റമിൻ ഡി കുറവാണെന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ ജോലി സ്ഥലത്തേക്ക് പോവുക, കാറിൽ തിരിച്ചു പോവുക, വെയിൽ കൊള്ളുന്നില്ല, ശരീരം അനങ്ങുന്നില്ല. അപ്പൊ അവിടെ കാശില്ലാഞ്ഞിട്ടല്ല, ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉണ്ടാകണമെങ്കിൽ വെയിൽ കൊള്ളണം. ഒപ്പം കാൽസ്യവും വൈറ്റമിൻ ഡി ഡിയുടെ മുൻഗാമി അത് നമ്മുടെ ശരീരത്തിൽ വേണം. അത് ആവശ്യത്തിനില്ല. പലരും പറയാറുണ്ട് കൈ വിരലൊക്കെ ഇങ്ങനെ നിവർന്നിരുന്നു, മടക്കാൻ പറ്റുന്നില്ല, വൈറ്റമിൻ ഡി കൊടുത്തപ്പോൾ നേരെയായി. ഇവിടെ നമ്മൾ പറയുന്നത് ഒരാൾക്ക് കുറവ് ഉണ്ട് എങ്കിൽ കൊടുക്കാം, കുറവില്ല എങ്കിൽ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അധികമായാൽ വിഷമാകുന്ന രണ്ട് വൈറ്റമിനുകളിൽ ഒന്ന് വൈറ്റമിൻ എയും മറ്റേത് വൈറ്റമിൻ ഡിയുമാണ്.